സിനിമയിൽ പരാജയം വന്നാൽ സൂപ്പർ സ്റ്റാർ സീറോയും വിജയിച്ചാൽ സീറോ സൂപ്പർ സ്റ്റാറുമായി മാറുമെന്ന് നടൻ Mukesh. കഥാപ്രസംഗ കലാകാരന്മാരുടെ കഥ പറയുന്ന jayaraj ചിത്രമായ കാഥികൻ തന്റെ മുന്നൂറ്റി ഒന്നാമത്തെ സിനിമയാണ്. സിനിമയിൽ വന്നിട്ട് നാൽപ്പത് വർഷമായി. പത്ത് പതിനഞ്ച് സിനിമയ്ക്കപ്പുറം പ്രതീക്ഷയില്ലായിരുന്നു. കഠിനാധ്വാനവും കഴിവും മാത്രം പോരാ, ഭാഗ്യവും വേണം സിനിമയിൽ പിടിച്ചു നിൽക്കാൻ. കാഥികൻ സിനിമയുടെ സംവിധായകൻ jayaraj പഠിച്ച കോട്ടയം എം ഡി സെമിനാരി സ്കൂളിൽ നടന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു Mukesh.
എന്ന് ഞാനെന്നല്ല ആരും പ്രതീക്ഷിക്കുന്നില്ല. സിനിമ ആ തരത്തിലുള്ള ഒരു മാസ്മരിക ലോകമാണ്. ഏതെങ്കിലും ഒരു പരാജയം വന്നു കഴിഞ്ഞാൽ സൂപ്പർ സ്റ്റാർ സീറോ ആകും, ഒരു വിജയം വന്നു കഴിഞ്ഞാൽ സീറോ സൂപ്പർ സ്റ്റാർ ആകും. അങ്ങനെ മാറി മറിയുന്ന ഒരുപാട് ഭാഗ്യ നിർഭാഗ്യ വശങ്ങൾ ഉൾപ്പെടുന്ന കലയും കാര്യങ്ങളുമൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനപ്പുറം ഭാഗ്യവും കൂടെ തുണച്ചെങ്കിൽ മാത്രമേ കഠിനാധ്വാനത്തിനോടൊപ്പം കലയോടൊപ്പം കഴിവിനോടൊപ്പം ഭാഗ്യത്തിനും ഒരുപാട് സ്ഥാനങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ പതിനഞ്ചോ ഇരുപതോ സിനിമകൾ അഭിനയിച്ച് ഇതൊരു അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഷൈനിങ് എന്ന് പറയാം. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ സിനിമയിൽ വന്നത്. അന്നൊക്കെ കോളേജ് കുട്ടികളുടെ ഇടയിലും ആ നാട്ടുകാരുടെ ഇടയിലും ഒക്കെ സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ് കേട്ടോ, അത്ര മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. എന്നാൽ കുറച്ച് സിനിമകൾ അഭിനയിച്ചതിന് ശേഷം ബോയിങ് ബോയിങ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ടായിരുന്നു, ഞാനും മോഹൻലാലും കൂടെ ചേർന്ന്. അതിറങ്ങിയപ്പോഴാണ് ഇത് സീരിയസ് ആയിട്ടൊരു ജീവിത മാർഗമാക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്ക് വന്നത്. പിന്നെ അമ്പതാം സിനിമയോ നൂറാം സിനിമയോ ഇരുന്നൂറാം സിനിമയോ ഒന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പോൾ ഈ മുന്നൂറാമത്തെ സിനിമ തന്നെ എൻ്റെ സഹപ്രവർത്തകർ, ഫിലിപ്സ് എന്ന് പറഞ്ഞ പടത്തിന്റെ സഹപ്രവർത്തകർ കണ്ടുപിടിച്ചതാണ്.
കഥാപ്രസംഗ കലയ്ക്ക് നൂറ് വയസ്സായി. പുതുതലമുറയ്ക്ക് അറിയില്ലെങ്കിലും കഥാപ്രസംഗം മരിക്കില്ല, ഏതു നിമിഷവും തിരിച്ചുവരും. അതിനുള്ള പ്രചോദനമാകും കാഥികൻ സിനിമ. ഷേക്സ്പിയർ, ടോൾസ്റ്റോയ് തുടങ്ങിയവരുടെ കഥകൾ പറഞ്ഞ് പഴയ തലമുറയ്ക്ക് കഥാപ്രസംഗത്തിലൂടെ വിദ്യാഭ്യാസം നൽകിയവരാണ് പ്രമുഖ കാഥികർ. സാംബശിവനെ പോലുള്ളവർ ഒരു ദിവസം മൂന്ന് വേദികളിൽ വരെ മണിക്കൂറോളം പിടിച്ചിരുത്തിയിരുന്നത് അത്ഭുതത്തോടെ ഇന്ന് നോക്കിക്കാണാനാവൂ. സാമൂഹ്യ പരിഷ്കരണമായിരുന്നു പഴയകാല കലാകാരന്മാർ കഥാപ്രസംഗത്തിലൂടെ നടത്തിയിരുന്നതെന്നും Mukesh പറഞ്ഞു. സംവിധായകൻ jayaraj ആമുഖ പ്രസംഗം നടത്തി. സാംബശിവന്റെ ഒഥല്ലോ കഥാപ്രസംഗം കേട്ടതിന്റെ ഓർമ്മയിലാണ് കളിയാട്ടം സിനിമ ഒരുക്കിയത്. ഒരാൾ കഥ പറയുന്നു, കഥാപാത്രമായി മാറുന്നു, പാടുകയും ആടുകയും ചെയ്ത് കാണികളെ മണിക്കൂറോളം പിടിച്ചിരുത്തുന്നു. കേരളത്തിന്റെ സ്വന്തം കഥാപ്രസംഗമല്ലാതെ ലോകത്ത് മറ്റൊരു കലാരൂപമില്ല എന്ന തിരിച്ചറിവാണ് കാഥികൻ സിനിമയെന്നും jayaraj പറഞ്ഞു.
കളിയാട്ടം ഞാൻ അദ്ദേഹത്തിൻ്റെ കഥയിൽ നിന്ന് ഉൾക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ കഥ കേട്ട് മയങ്ങിയ ഒരു കാലത്തിൽ നിന്ന് ഉൾക്കൊണ്ട് ചെയ്ത സിനിമയാണ്. അതുകൊണ്ട് തന്നെ കഥാപ്രസംഗത്തിന് ഈ കേരളത്തിന് ചരിത്രത്തോട് തന്നെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമുണ്ട്, ചരിത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റനവധി കലാരൂപങ്ങളിൽ നിന്ന് കേരളത്തിൻ്റേത് മാത്രം നമ്മുടേത് സ്വന്തം എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് കഥാപ്രസംഗ കല തന്നെയാണ്. ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് കഥ പറയുന്നു. അദ്ദേഹം തന്നെ ഒഥല്ലോയും ഡെസ്ഡിമോണയും ഇയാഗോയും എല്ലാമായി മാറിക്കൊണ്ടിരിക്കുന്നു. കഥ പറഞ്ഞും ചിരിപ്പിച്ചും കരയിച്ചും പാട്ടുപാടിയും നൃത്തം ചെയ്തുമൊക്കെ നമ്മളെ രസിപ്പിക്കുന്നു. മൂവായിരത്തോളം കാണികളെ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും അധികം അവരുടെ മുഴുവൻ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ട് കഥ പറയുന്ന രീതി ലോകത്ത് മറ്റെവിടെയുമില്ല, മറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ മുഹൂർത്തത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാഥികന്മാരെ ആദരിക്കുകയാണ്, വളർന്നു വരുന്ന കഥാപ്രസംഗ പ്രതിഭകളെ ആദരിക്കുകയാണ്. Kadhikan സിനിമയുടെ പ്രമോഷൻ എന്നുള്ളത് ഒരു കാരണം മാത്രമാണ്. പക്ഷേ ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന കഥാപ്രസംഗ കലാകാരന്മാരെ ഇന്നിവിടെ ആദരിക്കുവാൻ കിട്ടിയ ഒരു മുഹൂർത്തം ഏറ്റവും ഭാഗ്യമുള്ളൊരു മുഹൂർത്തമായിട്ട് ഞാൻ കാണുന്നു. ഇവരെയൊക്കെ മനസ്സുകൊണ്ട് ഞാൻ നമിക്കുന്നു.
കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ പ്രമുഖ കഥാപ്രസംഗരെയും സ്കൂൾ യുവജനോത്സവങ്ങളിൽ കഥാപ്രസംഗ മത്സരത്തിൽ സമ്മാനാർഹരായവരെയും ചടങ്ങിൽ ആദരിച്ചു. കഥാകാരന്മാരായ മുതുകുളം സോമനാഥ്, ആലപ്പി രമണൻ, കോട്ടയം ബാബുരാജ്, വെൺമണി രാജു, രാജേഷ് പുതുമന, വിനോദ് ചമ്പക്കര തുടങ്ങിയവരെ ആദരിച്ചു. കൃഷ്ണനന്ദു, സബിത jayaraj, പഴയിടം മുരളി, ക്യാപ്റ്റൻ മാത്യു ജോർജ്, സുമ എബ്രഹാം തുടങ്ങി കാഥികനിലെ താരങ്ങളും സംബന്ധിച്ചു. News desk, Keralakaumudi.